സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന റാപ്പർ വേടനെതിരായ കേസിൽ പരാതിക്കാരിക്ക് നൽകിയ നോട്ടീസ് പോലീസ് പിൻവലിച്ചു. പരാതിക്കാരി ഹാജരാകേണ്ട എന്ന് എറണാകുളം സെൻട്രൽ പോലീസാണ് ഹൈക്കോടതിയെ അറിയിച്ചത്. പരാതിക്കാരിയുടെ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. മുസ്തഫ വിവരങ്ങളുമായി ചേരുന്നു. മുസ്തഫ, പോലീസ് എന്തിനാണ് നോട്ടീസ് അയച്ചത്?
റാപ്പർ Vedan PhD research കാലത്ത് തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചു അല്ലെങ്കിൽ ലൈംഗികമായി അധിക്ഷേപിച്ചു എന്നതുൾപ്പെടെ ചൂണ്ടിക്കാണിച്ച് പരാതിക്കാരി മുഖ്യമന്ത്രിക്ക് നേരത്തെ ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതി പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എറണാകുളം സെൻട്രൽ പോലീസിന് കൈമാറുകയും ചെയ്തു. അതിനുശേഷം ഈ പരാതിയിൽ രണ്ടാമതൊരു മൊഴിയെടുക്കാൻ, വിശദമായ മൊഴിയെടുക്കാൻ സ്റ്റേഷനിൽ ഹാജരാകണമെന്നായിരുന്നു വാട്സപ്പിലൂടെ അവിടുത്തെ സെൻട്രൽ പോലീസിലെ SHO അയച്ച സന്ദേശം. പക്ഷേ ഇത് ചോദ്യം ചെയ്തുകൊണ്ട് ഹർജിക്കാരി ഹൈക്കോടതിയെ സമീപിച്ചു. നേരത്തെ നൽകിയ മൊഴിയുണ്ട്, അതിനു പുറമെ രണ്ടാമത് വീണ്ടും സ്റ്റേഷനിൽ ഹാജരാകാനും തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുന്ന രൂപത്തിലേക്ക് നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയല്ല എന്നുള്ളതായിരുന്നു വാദം. ഇന്നെന്തായാലും കേസ് ഹൈക്കോടതി പരിഗണിച്ചപ്പോഴാണ് പ്രോസിക്യൂഷൻ SHO ഈ നോട്ടീസ് പിൻവലിച്ചിട്ടുണ്ട്, പരാതിക്കാരി സ്റ്റേഷനിൽ ഹാജരാകേണ്ടതില്ല എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചതായി കോടതി അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഹർജി ഹൈക്കോടതി തീർപ്പാക്കുകയും ചെയ്തു. അജീം.
ശരി മുസ്തഫ.